ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പപ്പായ കൊണ്ടുള്ള ഒരു കറിയാണ് കേട്ടോ. പരിപ്പും തേങ്ങയും ഒന്നുമില്ലാതെ നമുക്ക് കൊഴുത്ത ചാറോട് കൂടിയുള്ള കറി എങ്ങനെ തയ്യാറാക്കുക എന്ന് നോക്കിയാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ഈ കറി തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു പപ്പായ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കറിക്ക് ഏറ്റവും ടേസ്റ്റ് കൂടാനായിട്ട് പപ്പായ ഒന്ന് നമ്മൾ നിറം മാറി വരില്ലേ, അതുപോലത്തെ പപ്പായ എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ പച്ച പപ്പായ ആണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ പച്ച പപ്പായയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പപ്പായയൊക്കെ ഇതവിടെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ കഷ്ണങ്ങളെല്ലാം കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് അഞ്ചാറ് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പപ്പായയൊക്കെ വെന്ത് കിട്ടാനായിട്ട് വളരെ കുറവ് വെള്ളം മാത്രം മതിയാവും. പപ്പായയിൽ തന്നെ നമുക്ക് ഇതിലോട്ടുള്ള വെള്ളം ഉണ്ടാവും. അതിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പപ്പായയും പച്ചമുളകും ഒക്കെ ഇതവിടെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. കുക്കറിൽ ഒരു രണ്ടോ മൂന്നോ വിസിൽ വന്നതിന് ശേഷമാണ് പപ്പായ എടുക്കേണ്ടത്. അപ്പോഴത്തേക്കും നമുക്കിത് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ പപ്പായൊക്കെ ഇവിടെ വെന്തത് നന്നായിട്ട് തന്നെ ഞാൻ ഉടച്ചു കൊടുക്കുന്നുണ്ട്. കുക്കറിൽ നമ്മൾ പപ്പായ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം വേവിക്കാൻ വെക്കുമ്പോൾ എനിക്കിപ്പോൾ ഇതൊരു മൂന്ന് വിസിലിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പപ്പായ കഷ്ണങ്ങളെല്ലാം നമ്മൾ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം ഒരു മൺചട്ടി വെച്ച് കൊടുക്കാം. അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാനിതാ ഒരു ടീസ്പൂണോളം കടുകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഇവിടെ നന്നായിട്ട് പൊട്ടി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് ഒരു പിടി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കറിവേപ്പിലയൊക്കെ ഒന്ന് മൊരിഞ്ഞു വരുമ്പോഴേക്കും നമുക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ അതേ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തീ ഒന്ന് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. കാരണം ഈ പൊടികളൊന്നും കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് ആ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ആ പൊടികൾ ആ എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പൊടികളൊക്കെ ഒന്ന് പച്ചമണം മാറി ഒക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന പപ്പായയും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ പപ്പായ കഷ്ണങ്ങളൊന്ന് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതാ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അപ്പോൾ നമ്മൾ ആ വെള്ളമൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഒന്ന് പിടിക്കാനായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് ഈ സമയത്ത് നമുക്ക് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് വല്ലാതെ അങ്ങ് ലൂസാക്കി എടുക്കരുത്, കുറച്ചൊരു കട്ടിയിൽ വേണം നമ്മൾ ഈ കറി തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ഒന്ന് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ ദാ നന്നായിട്ട് തന്നെ തിളച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച് തിളപ്പിച്ചാൽ മതിയാവും. അപ്പോഴത്തേക്കും നമ്മുടെ മുളകും മഞ്ഞളും ഒക്കെ ആ പപ്പായയിൽ നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടും. ഇനി നമുക്ക് ഇതിലോട്ട് അര ഗ്ലാസ് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. കട്ടി തൈര് ചേർക്കുന്നതാവും നല്ലത് കേട്ടോ. കട്ടി തൈര് നമ്മൾ ഒന്ന് സ്പൂൺ വെച്ച് ഒന്ന് കലക്കിയതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. തൈര് എടുക്കുമ്പോൾ നമ്മൾ അധികം പുളിയില്ലാത്ത തൈര് വേണം എടുക്കാനായിട്ട്. തൈരൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറിയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ എന്താ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ പപ്പായ ഇവിടെ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഒന്ന് അഭിപ്രായം പറയണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.